കഴിമ്പ്രം വിപിഎം എസ്എൻഡിപി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താൻ നടപ്പിലാക്കുന്ന പഠന പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായുള്ള എഡ്യൂഫെസ്റ്റ് നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മയിലാദ്യം നമ്മൾ അഹങ്കരിക്കുന്ന, നമ്മൾ അഭിമാനം കൊള്ളുന്ന, നമ്മൾ സ്നേഹത്തോടെ ഓർക്കുന്ന.
കഴിമ്പ്രം എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പി യോഗം ത്തിന്റെ സ്കൂളുകളുടെ ഞങ്ങളൊരു പൊൻതൂവലായി എന്നും നൂറ് നൂറിൽ മേലെ പെയ്തുകൊണ്ടിരുന്ന ഒരു സ്കൂളായിരുന്നു. ഹയർ സെക്കൻഡറി ആയി അങ്ങനെ വളർന്നു. കുട്ടികളും ഏറെയായി. പ്രത്യേകിച്ചും സാധാരണക്കാർ ഏറെ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ എല്ലാം വലിയ പൗരമുഖരായ, അല്ല, പ്രമാണിമാരായ, സമ്പന്നന്മാരായ ആളുകളാരും പഠിക്കുന്ന അല്ല. ഈ പ്രദേശത്ത് സാധാരണക്കാർ മാത്രം തിങ്ങിപ്പാർക്കുന്ന രക്ഷകർത്താക്കൾക്ക് അവർക്ക് പഠിപ്പിക്കാൻ ആശയമുള്ള ഏക സ്ഥാപനമായി ഇവിടെ വളരുകയും അതിന് കരിമ്പുറ സ്കൂൾ ഞാൻ ആദ്യം വന്ന കാലത്ത് ബസ്സൊക്കെ ഇട്ട് രാത്രിയും പകലും കുട്ടികളെ പഠിപ്പിക്കുന്ന രക്ഷകർത്താക്കൾ, ആ പി ടി എക്കാർ, അതിന് സപ്പോർട്ട് ചെയ്യാൻ വെൽഫെയർ കമ്മിറ്റി, രണ്ട് മൂന്ന് കമ്മിറ്റി തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നും ആവേശകരമായി ഇതിനെ അവർ വളർത്തി ഉയർത്തി. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ പതിനെട്ട് ഡിവിഷൻ ബ്ലോക്കായി.
P T A president Ramesh Pallath അധ്യക്ഷത വഹിച്ചു. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ, എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് എന്നിവർ മുഖ്യാതിഥികളായി. Principal O V Saju, P T A executive അംഗം കെ എസ് സജിൻ എന്നിവർ സംസാരിച്ചു. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഉപജില്ലാ, ദേശീയ തലത്തിൽ വരെ മികവ് തെളിയിച്ച കുട്ടികളും ചടങ്ങിൽ ആദരവേറ്റുവാങ്ങി. സ്കൂളിന്റെ നൂറ്റിപ്പത്താം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.